അത്ര പറയാനൊന്നും ഇല്ല. എന്താ തഴഞ്ഞു പോണ മധുരന്നല്ലോ. ഞാൻ കയറി പോകുക തന്നെയാണ് എന്തായാലും. ഓലുണ്ടല്ലോ, ഇതെടുത്താലോ ഇപ്പൊ ഇതെടുത്താലോ അതിനും പറയും. അപ്പൊ ഓലെടുക്കണ്ട.
കുഞ്ഞാപ്പുവോ, ഇജ്ജെന്താ എണ്ണി പെറുക്കി വരുന്നേ?
വാവാ. ആ, എണ്ണി പൊറുക്കല്ലടാ, വല്യമ്മ വന്നിക്കണേ.
ഏ? ആ.
അപ്പൊ വല്യമ്മക്ക് ഈ പയറ്റിൻ്റെ ഇല തിന്നാന് നല്ല പൂതിയുണ്ട് പറഞ്ഞു.
ആ. ആ.
അപ്പൊ എന്നോട് പറഞ്ഞു, ഇജ്ജ് എവിടെയെങ്കിലും പയറ്റിൻ്റെ ഇല ഉണ്ടെങ്കിൽ പൊട്ടിച്ചോണ്ടിരും. നോക്ക്, ഇവിടെ നോക്ക്, നിറച്ചുണ്ടായിക്കണ് കണ്ടില്ലേ?
ആ, എത്ര പോരുണ്ട്.
ആ, അപ്പൊ സൈനാത്തിയും സുബൈതാത്തിയും ഓരൊക്കെ പൊട്ടിച്ചിക്കണ്.
ആ. ആ.
സുന്ദരച്ചേട്ടന്റെ പയറ്റിൻ്റെ ഇലയാണിത്.
ആ. ആ. ആ.
അപ്പൊ എന്താണ് ഓര് പറഞ്ഞു, സുന്ദരച്ചേട്ടൻ ഓരോ പെരയെന്ന് പറയാത്ര, പയറ്റിൻ്റെ ഇല ആണെങ്കിൽ പൊട്ടിച്ചോളി, എത്രയാണെങ്കിൽ നിങ്ങൾ പയറ്റിൻ്റെ ഇല പൊട്ടിച്ചോളി, നിങ്ങളെല്ലാരും പൊട്ടിച്ചോളിയായിരുന്നു.
ആ. ആ. ആ.
അപ്പൊ എന്നോട് ഞാൻ ഓരോട് പറഞ്ഞപ്പോ പറഞ്ഞു, ഇങ്ങനെ വല്യമാക്ക് ബോധ്യമുണ്ട് പറഞ്ഞപ്പോ ഓര് പറഞ്ഞു, അത്ര സുന്ദരച്ചേട്ടൻ്റെ അവിടെ പയറ്റിൻ്റെ ഇല പൊട്ടിച്ച് കൊണ്ടെടുത്താളേന്ന്.
ആ. ആ. ആ, എന്നിട്ട്?
മോനെ നടാതെ തൊടാതെ ഞാൻ വന്നതാട്ടാ.
ആ.
വന്നിട്ട് രണ്ട് ഇലണ്ട് പൊട്ടിച്ചിട്ടുള്ളൂ.
ആ.
സുന്ദരച്ചേട്ടൻ അവിടുന്ന് കൊണ്ട് ആരാടാ അത്, ആരാടാ? ഞാൻ പറഞ്ഞു ഞാനാടാന്ന് പറഞ്ഞറിയാതെട്ടാ.
ആ.
അതിനെന്റെ ദേഷ്യം പിടിച്ച്, എന്നോട് ആരാടാ പയറ്റിൻ്റെ ഇല പൊട്ടിക്കാൻ പറഞ്ഞത്?
ആ.
ഞങ്ങൾ 1000 2000 4000 ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്.
ആ.
എന്നോട് ആരാടാ ഇറങ്ങാന്ന് പറഞ്ഞിട്ട് മോനെ പിന്നെ ചീത്ത പറഞ്ഞ് ഇത് 2 3-4 പയറ്റിൻ്റെ ഇല ഉണ്ടായിരുന്നു, അത് അതെടുപ്പിച്ചും ചെയ്തു.
ആ. ആ. അല്ലേ?
അപ്പൊ ഞാൻ ചോദിച്ചു, അത് എടുക്കട്ടെ? ചോദിച്ചു, എടുക്കണ്ടായിരുന്നു.
ആ. ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, ആ സൈനാത്തും സുന്ദരൊക്കെ പൊട്ടിച്ചു, സുബൈതാത്ത പൊട്ടിയും കുഴപ്പമില്ല.
ആ, മറ്റവരൊക്കെ പൊട്ടിക്കാൻ സമ്മതിച്ചല്ലേ? അതെന്താ ചിട്ടാ? ഓള് അവരൊക്കെ നല്ല പൈസ ഉള്ളവരല്ലേ?
ആ പൈസ. അപ്പൊ നമുക്ക്
ഇജ്ജൊരു പാവപ്പെട്ട ആളല്ലേ, അതാവും.
ആ ഓരോടൊക്കെ എന്നും പൊട്ടിക്കാൻ പറഞ്ഞപ്പോ ഞാൻ പൊട്ടിച്ചതാണ്.
ആ, ഓലുള്ളവര് അങ്ങനെ ചില ആൾക്കാർ രണ്ട് രണ്ടായിട്ട് കാണുന്നവരുണ്ട്.
രണ്ടായിട്ട് കണ്ണ് അപ്പൊ കണ്ണാട വെച്ചാൽ മതിയല്ലേ?
ആ, പാവങ്ങളെ വേറെയും പണക്കാരെ വേറെയും, അതപ്പോ ഉണ്ടായത്.
അങ്ങനെയാണില്ലേ?
ആ.
ഞാൻ രണ്ടായിട്ട് കാണുക വെച്ചപ്പോളേ ഇങ്ങനെ കാണുമ്പോ രണ്ടാളായിട്ട് കാണുക വിചാരിച്ച്.
അങ്ങനെ ഒന്നല്ല കുഞ്ഞപ്പോ, അതെനക്ക് ഇജ്ജ് അതൊക്കെ വിചാരിക്കും.
ആ
ഇജ്ജ് പറഞ്ഞേക്ക് വിശ്വാസം വരുന്നില്ല.
വിശ്വാസം ഇപ്പൊ സുന്ദരചേട്ടൻ പോണത് കണ്ടില്ലേ പുറത്തുങ്ങോട്ട്?
അത് കണ്ട് അല്ല പറയാൻ പറ്റൂലേ?
ആ ഇജ്ജ് വാ, നമുക്ക് സൈനാത്തോടെ പോയി ചോദിച്ചോക്കാം.
ഇജ്ജ് പൊട്ടത്തരം പറഞ്ഞിട്ട്. ഏ
സൈനാത്ത പറഞ്ഞാളെ എന്നോട് ഓരോടൊക്കെ ഇഷ്ടത്തിൽ വേണമെങ്കിൽ പൊട്ടിച്ചു പറഞ്ഞത്രേ.
ആ. ആ, ഇത് ഓലൊക്കെ പൊട്ടിച്ചോണ്ടാ?
അപ്പൊ എന്താ പാവങ്ങളെ ഇവരിങ്ങനെ ഇതാക്കാത്ത? ഓരോരുത്തർ പണിക്കാരെ കൊണ്ട് ഓരോന്ന് പൊട്ടിപ്പിക്കാത്രേ.
ആ.
അപ്പൊ ഓരോരോ ഇഷ്ടത്തിൽ പൊട്ടിച്ചോ പറഞ്ഞിരിക്കണേ.
ആ, ശരിയാ.
ഞാൻ മോനെ വാ, വല്യമാക്ക് ഇനിയിപ്പോ 2 മണി പയറ്റിന്റെ ഇല കൊടുക്കണ്ടേ?
ആ.
അപ്പൊ വല്യമാക്ക് പൂതിയായിട്ടാണ്.
ആ. ഞാൻ അപ്പൊ ഇജ്ജ് കാഞ്ചി അപ്പുറത്താണ്, അപ്പുറത്ത് പൊട്ടിക്കണോ?
അപ്പുറത്തൊക്കെ ഓര് തന്നെ അടക്കായി കാണുന്നതൊക്കെ ഓര് തന്നെയാണ്.
ഓ, കാണുന്നത് പോലെ തന്നെ.
ആ വല്ലാത്തൊരു സുന്ദരച്ചേട്ടനില്ലേ?
ആ. എന്തപ്പ ഞാൻ പറയാ?
സുന്ദരച്ചേട്ടന് മോനെ ആദ്യമൊക്കെ ഒരു പാവായിരുന്നു, നല്ല സ്വഭാവമായിരുന്നു.
ആ. ആ.
ഇപ്പൊ ഈ നെല്ലും ഇതൊക്കെ ആയ കാരണം, ഇപ്പൊ ഈ പയറിൻ്റെ ഇലയൊക്കെ കാരണം ഞങ്ങളായിട്ടൊന്നും മുണ്ടൂല.
ആ. ആ. നിങ്ങൾ പൊട്ടിക്കുച്ചിട്ടാവും.
ആ ഇപ്പൊ ഒരു സൈനാത്താൻ്റെ സുബൈതാത്താൻ്റെ മാതിരിക്ക് ഒരു പണക്കാരായിരിക്കും തോന്നുന്നില്ലേ?
ആൾക്കാരില്ല, ഞാൻ കണ്ടിട്ടൊന്നുമില്ല അവരെ.
ആ നമ്മളെ അയൽവാസിയോളെ കാണല്ലേ?
അല്ല, അന്ന് കണ്ട് കൊറേ ഞാൻ കണ്ടിട്ട്.
ആ ഒരു പണക്കാരനായിരിക്കും തോന്നുന്നു.
ആ.
അപ്പൊ ഒരു പണക്കാരും തമ്മിലാണ് മുണ്ടെന്ന് തോന്നുന്നു.
ചിലപ്പോ അങ്ങനെ ഉണ്ടാവും, പണക്കാർ തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവും, പാവങ്ങൾ തമ്മിലൊരു ബന്ധം.
ആ
ഇച്ചിരി പാവപ്പെട്ട ഒരാളെ ഇവിടെ ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്കാൻ തരും.
ആ ഇപ്പൊ എവിടെ എൻ്റെ അറിവിൽ എവിടെയും ഉണ്ടാ?
ഏ, എന്റെ അറിവിൽ അവിടെ ഒരു കണ്ടത്തിൽ ലേശം.
ചിറ്റിത്താത്താറുണ്ട് തോന്നുന്നു
ചിത്തിനാത്താന്റെ അവിടെ ചെറിയൊരു കണ്ടത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് ഓരോതല്ലല്ലോ.
ഓൽ തന്നെയാണ് അത്. ഓല് തരും.
ആ, എന്നാ ഓലോടെ പോയി മേടിക്കല്ലേ പഴത്തിന്റെ ഇല.
പാവങ്ങൾ ഉണ്ടാക്കിയാണ്. ആ, അത് പാവങ്ങൾ ഉണ്ടാക്കിയാണ്.
വല്യമാക്ക് നല്ല ഇഷ്ടമാണ് പഴത്തിന്റെ ഇല.
ആ, എല്ലാ ആ ആ
വല്യമ്മ പറഞ്ഞ് ഇമ്മാനോട് പറഞ്ഞ് ഈ വാപ്പ് അല്ലെങ്കിൽ തന്നെ ഇമ്മാക്ക് ദേഷ്യം പിടിച്ചിരിക്കണം. ഇമ്മാക്ക് കച്ചി കരച്ചിലൊക്കെ ആയിട്ട് വല്യമാനോടെ കൊന്നു വെച്ചിന് പറഞ്ഞിട്ട് ഇമ്മക്ക് ചീറി പോയി.
എന്നാ അല്ല, വല്യമ്മ ഇപ്പൊ അവിടെ ഉണ്ടാ?
വല്യമ്മ അമ്മായിൻ്റോട് വലിയ സുഖമൊന്നും കിട്ടിയിട്ടില്ല.
എന്നിട്ട് ആ എന്നിട്ട് ഇവിടെ ഉണ്ടാ?
അമ്മായിൻ്റോട് നിൽക്കാൻ പോയിട്ടേ അമ്മായി അവിടെ മടിച്ചിരിക്കണ്. അപ്പൊ ഇവിടെ വരേക്ക് വന്നതാണ്. ഞാൻ എൻ്റെ വിവാഹത്തിൻ്റെ അടുത്ത് കുറച്ച് നിൽക്കട്ടേച്ച് വന്നിരിക്കുകയാണ്.
എന്നാ
ആ വല്യമാക്ക് അങ്ങ് തൊട്ടേനും പിടിച്ചതിനൊക്കെ മർമ്മാണ്.
ആ
അപ്പം ഉമ്മ വല്യമാക്ക് വല്യമ്മ പറയും ഉമ്മാനോട് പയറ്റിൻ്റെ ഇല ആദ്യം ഇജ്ജ് നുള്ളി കൊടുന്നിട്ട് ഉമ്മാനോട് നുള്ളാൻ പറഞ്ഞു.
ആ ആ ആ
ആ ഇപ്പം ഞാൻ പറഞ്ഞു ഞാൻ നുള്ളിക്കാൻ. വല്യമ്മ പറയും ഇജ്ജ് മൂത്തതൊക്കെ നുള്ളുള്ളൂ പറഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ ചള്ളിൻ്റെ മൂത്തിൻ്റെ ഒക്കെ നുള്ളിക്കൊണ്ട് പറഞ്ഞു.
ആ
അപ്പം ഉമ്മാനോട് പറഞ്ഞു വല്യമ്മ ഇജ്ജ് അങ്ങനെ ഇങ്ങനെയൊന്നും ഉണ്ടാക്കരുത്, പയറ്റിൻ്റെ ഇല ചൂടാക്കിയിട്ട് ചട്ടിയിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതാക്കിയിട്ട് വല്യമാക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു.
ആ ഉപ്പിട്ട് ആ ഉപ്പ് മാത്രമേ ഇടാവുള്ളൂ.
ആ എന്തൊക്കെ കൊണ്ടും ചെയ്തിട്ട് അതിന് എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ ഇനി.
ആ, എന്നിട്ട് അല്ല, ഇനി കിട്ടൂല. ഞാൻ പറഞ്ഞ അവിടെ എവിടെയെങ്കിലും പോയി പൊട്ടിച്ചോ.
എന്നാ ഞാൻ പോയി മേടിക്കട്ടെ.
അല്ല, ഇമ്മ അവിടെ എന്താ കാട്ടണ്?
ഉമ്മ വരണ്ടടാ.
അപ്പൊ ഇത് കാത്തിരിക്കോ?
എടാ ഈ ഓലമാലൊക്കെ ഇപ്പൊ ചീത്ത അറിയില്ലേ?
ആ നല്ല അടിയും കിട്ടും. ആരാന്റെ മോലാണ്?
ആരാൻ്റെ അല്ലടാ, സുന്ദർചേട്ടൻ്റെയാണ്.
ആ തന്നെ സുന്ദരേട്ടൻ്റെ ഇന്ന് തീരെ എടുക്കണ്ട.
ആ എന്നാ തീരെ എടുക്കണ്ടല്ലേ.
ആ
അവിടെ തിരക്കുണ്ട്. അവിടെ നിന്നിട്ട് തിരിഞ്ഞു നോക്കണ്ട. ഞാൻ പൊട്ടിക്കണമെന്നില്ല, ഞങ്ങൾ വർത്താനൊന്നും പറയണ്ട.
ആ
ഞാൻ പൊട്ടിക്കണമെന്നില്ല. ഞാൻ ബാബാനെ കണ്ട് വർത്താനം പറയാണ്.
ആ അവിടെ ആ അവിടെ നോക്കണ്ടല്ലേ?
ആ അവനെന്തോ പറഞ്ഞിപ്പോ. ആ ആ ഞാൻ പൊട്ടിക്കണമെന്നില്ല.
ആ ചെക്കൻ പിന്നെ പൊട്ടിക്കണ്ടെന്ന് തോന്നുന്നുണ്ട് പറഞ്ഞത്.
ഇതാ ഇത് നിങ്ങളതൊന്നല്ലല്ലോ, അത് ഞാൻ എൻ്റെ പെരേന്ന് തുറന്നതാണ്. ഇത് ഇവിടെ വെക്കൂല. ആ ഈ പാത്രം ഓരോന്നല്ലല്ലോ.
എന്തായാലും ഉണ്ടാ? ഏ അത് ശരി, അത് കണക്കാക്കി വന്നിക്കനല്ലേ.
ആ പിന്നെ ഇത് മടിയിലിടാൻ പറ്റില്ലല്ലോ.
ആ
മടിയിട്ട് ഉമ്മ ചീത്താരും തുണി കേട് വരും. എന്നിട്ട് ഞാൻ ഒന്ന് പോട്ടടാ, അവിടെ പോയി പൊട്ടിക്കട്ടെ.
ആണേ, എന്നാ പോയിക്കോ ഞാൻ പോ. ആ ആ.